ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു അടിപൊളി പുട്ടുണ്ടാക്കിയാലോ? നമുക്ക് പുട്ടുകുറ്റിയൊന്നും ഇല്ലാതെ. അതിനുവേണ്ടി ഞാനിവിടെ എടുക്കുന്ന രണ്ട് കപ്പ് അരിപ്പൊടിയാണ്, ആവശ്യത്തിന് ഉപ്പ്, അര കപ്പ് തേങ്ങ, പിന്നെ ആവശ്യത്തിന് മിക്സ് ചെയ്യാൻ ആവശ്യമായ വെള്ളം. ഇതാണ്. അപ്പം എല്ലാ കൂട്ടുകാരും വീഡിയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത് കാണണേ. അങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? അപ്പോൾ നമുക്ക് അരിപ്പൊടിക്കകത്തോട്ട് നമ്മൾ ഉപ്പിട്ടു. ഇനി തേങ്ങ ഇട്ടു. തേങ്ങ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് വെച്ചിരുന്നതാണ്, ഫ്രീസറിൽ ഇരുന്നിരുന്നതാണ്. അതുകൊണ്ടാണ് ഇച്ചിരി കട്ടയായിട്ടിരിക്കുന്നത്, അതുകൊണ്ടാണ് പൊടിച്ചിടുന്നത് കേട്ടോ. അപ്പം ഇനി അത് നമുക്ക് എല്ലാം കൂടെ മിക്സ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അങ്ങനെ വേണം അത് ചെയ്യാൻ. ഒരുമിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, അന്നേരം കട്ട കെട്ടിപ്പോവും. അപ്പം ഞാനിവിടെ വെള്ളം എടുക്കാൻ എടുത്തിരിക്കുന്ന ഒരു സ്പ്രൈറ്റിൻ്റെ കുപ്പിയാണ്. അതിൻ്റെ അടപ്പേര് ഞാൻ പപ്പടക്കുത്തി കൊണ്ട് ഹോളിട്ടു. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഒരുമിച്ച് വെള്ളം ഒത്തിരി അങ്ങ് ചാടിയല്ലോ, കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കാമല്ലോ. അങ്ങനെയാക്കുമ്പോൾ നമുക്ക് എളുപ്പമുണ്ട് കുഴച്ചെടുക്കാൻ. പുട്ടുകുറ്റിയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് ഉണ്ടാക്കിയെടുക്കണം. ഇതാകുമ്പോൾ നമുക്ക് നല്ല എളുപ്പമാണ് കേട്ടോ. എല്ലാം കൂടെ ഒരുമിച്ച് വെച്ചിട്ട് നമുക്ക് ഇഡ്ഡലിത്തട്ടിൽ വെച്ചിട്ട് നമുക്ക് ഒരുമിച്ച് പുഴുങ്ങിയെടുക്കാൻ പറ്റും. ഇപ്പം ഞാൻ എല്ലാം കുഴച്ച് കഴിഞ്ഞു. അപ്പം നമ്മളിങ്ങനെ ഉരുട്ടി പിടിച്ച് കഴിഞ്ഞാൽ അത് കട്ടയായിട്ടിങ്ങനെ പിടിച്ചിരിക്കണം. എന്നാലും ഉതിർത്തിടുമ്പോൾ അത് നല്ല പൊടി പോലെ വരണം. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പാകം. അപ്പോൾ ഇത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി അഥവാ ഇത് കട്ട കെട്ടിയൊക്കെ ഇരിക്കുന്നെങ്കിൽ നമ്മൾ മിക്സിയുടെ ആ പൊടിക്കുന്ന ജാറില്ല, അതിൽ വെച്ചിട്ടൊന്ന് പൾസ് ചെയ്താൽ മതി കേട്ടോ, ഒന്ന് കറക്കിയാൽ മതി. അപ്പോൾ അന്നേരത്തേക്ക് നല്ല പാകമായിട്ട് വരും കേട്ടോ. അപ്പോൾ കട്ട പിടിച്ചാലൊന്നും വിഷമിക്കേണ്ട ആവശ്യമില്ല. അപ്പം നമുക്ക് ഇഡ്ഡലി തട്ടിലോട്ട് ഞാൻ വെള്ളം ഒഴിച്ചു, അത് തിളപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തട്ടിനകത്ത് അടിയിൽ ലേശം തേങ്ങ ഇങ്ങനെ ചിരണ്ടി തേങ്ങ തൂ തൂകാം. അതിൻ്റെ മുകളിലാണ് ഞാൻ എന്നിട്ട് അരിപ്പൊടി ഇടുന്നത്. എന്നിട്ടൊരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ ഞാൻ കുക്ക് ചെയ്യും. അങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. വളരെ പെട്ടെന്ന് എടുക്കാൻ പറ്റും. അല്ലെങ്കിലാണ് ഓരോ കുറ്റി ഓരോ കുറ്റിയായിട്ട് വേണ്ട നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ.
നീ ഇവിടെ നിന്നോ, ഞാൻ ഇവിടെ നിന്നോ.
അപ്പം ഞാൻ തേങ്ങ വിതറി ഒരു നിരപ്പിന്. ഇനി ബാക്കി പൊടി കുഴച്ച് വെച്ചിരിക്കുന്നത് നമ്മളിടുകയാണ്.
യെസ്.
പൊടിയെല്ലാം ഞാൻ ഇട്ടു. ഇനി നമുക്ക് മൂട വെച്ച് അടച്ച് വെക്കാം. ഒരു പതിനഞ്ച് മിനിറ്റോളം ഞാനിത് വേവിക്കും. പിന്നെ പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. മൂട എടുത്ത് നോക്കി നോക്കി എല്ലാം നല്ല വെന്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് പുട്ടാണ്, നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. പിന്നെ അടുത്തൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് കാണാം. Okay, bye, thank you.